പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഒരു വൈകുന്നേരത്തെ സയാഹാനോ നമ്മുടെ നല്ല വൈ ഒരു വയലിൻ്റെ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഞാൻ ഇന്ന് ഒരു ചെറിയ കാര്യം ചെറുതായിട്ടൊന്ന് ഓർപ്പിക്കുക. ഈ സൗഹൃദം എന്ന് പറയുന്നതിനെക്കുറിച്ച് ഒരു രണ്ട് മൂന്ന് വാക്കുകൾ പറയാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എന്താണ് സൗഹൃദം? അന്നേരം പലരും പല വ്യാഖ്യാനങ്ങളിലാണ് സൗഹൃദം കാണുന്നത് അല്ലേ? ഒരു നല്ല ആത്മാർത്ഥ സുഹൃത്തിന് ഒരു വീഴ്ച വരുമ്പോൾ അവനെ ഒന്ന് സഹായിക്കുന്നവരാണ് സൗഹൃദം അല്ലേ? അല്ല, ഒരു വീഴ്ച വരുമ്പോൾ അവൻ്റെ പുറത്ത് ചവിട്ടി മേളിൽ കയറി നിന്ന് ഡാൻസ് കളിക്കുന്നത് സൗഹൃദമല്ല. അതിന് സൗഹൃദമായിട്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല അല്ലേ? എന്താണ് സൗഹൃദം? പലർക്കും പല മൈൻഡാണ് സൗഹൃദം. എങ്കിലും ഒരു വീഴ്ച വരുന്ന സുഹൃത്തിനെ സഹായിക്കുന്നവനാണ് ഒരു നല്ല സൗഹൃദമുള്ളതെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടെങ്കിലും നല്ല സൗഹൃദങ്ങൾ നമ്മളെന്നും മനസ്സിൻ്റെ ഉള്ളിൽ കാത്തു സൂക്ഷിക്കണം അല്ലേ? ലേഡീസ് ആയാലും ജെൻസ് ആയാലും. ഇപ്പം എൻ്റെ ഒരു സുഹൃത്തിന് ഒരു വീഴ്ച സംഭവിച്ചു ഒരു വീഴ്ച സംഭവിച്ചു കക്ഷിക്ക് അത് തുറന്നു പറയാൻ പറ്റാത്ത ഒരു സാഹചര്യം. അന്നേരം അത് പുറത്ത് അറിഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി വൾഗർ രീതിയിലുള്ള ഒരു വിഷയമാണ് നടന്നതെന്ന് കരുതുക. ഞാൻ ഒരു ഉദാഹരണം പറയാം, കരുതുക. അന്നേരം ആ ആ സുഹൃത്തിനെ എല്ലാ ആൾക്കാരും പുച്ഛത്തോടെ, പുച്ഛ മനോഭാവത്തോടെ കണ്ട് ഒഴിവാക്കാതെ ആ സുഹൃത്തിൻ്റെ തോളിൽ തട്ടി എന്ത് പറ്റി, നമുക്ക് എന്തിനും പരിഹാരമുണ്ടാക്കാം എന്നുള്ള രണ്ട് പോയിന്റ് മതി. ആ സുഹൃത്തിനുള്ള പോസിറ്റീവ് എനർജി അത് ഭയങ്കരം തന്നെ ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, ഏത് ഇപ്പം എൻ്റെ ആയാലും ഇത് വീക്ഷിക്കുന്ന എല്ലാവരുടെയും സൗഹൃദങ്ങൾക്ക് ചെറിയ വീഴ്ചകൾ സംഭവിക്കുമ്പോൾ അവരെ ഒരിക്കലും തളർത്താൻ വേണ്ടി ആരും ശ്രമിക്കരുത്. കാരണം അവരിലെ ചില തെറ്റുകൾ, തെറ്റ് ചെയ്യാത്ത ആരുമില്ല, ഒരൊറ്റ കുഞ്ഞുമില്ല തെറ്റ് ചെയ്യാത്ത. ഓരോരുത്തരും ഓരോ രീതിയിലുള്ള തെറ്റുകളാണ് ചെയ്യുന്നത്. അന്നേരം ഈ പറയുന്ന ഞാനായാലും കൊച്ചു കൊച്ചും തെറ്റുകൾ ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ എനിക്കൊരു വീഴ്ച സംഭവിച്ചു, ഞാൻ എൻ്റെ ഭാഗത്ത് ന്യായമല്ലാത്ത ഒരു തെറ്റാണ് ഞാൻ ചെയ്തത്. പക്ഷേ ആ ന്യായമല്ല അല്ലാത്ത തെറ്റ് തിരുത്താനുള്ള അവസരങ്ങൾ നമുക്ക് ഒരുപാടുണ്ട് ഇല്ലേ? ഒരുപാടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നമുക്ക് തീർത്താവുന്നതേ ഉള്ളൂ. പക്ഷേ ആ ആ ഒരു ഒരു താഴ്ന്നു കിടക്കുന്ന ഒരു സുഹൃത്തിനെ പിടിച്ചിണീപ്പിച്ച് അവൻ്റെ കൈകൾക്ക് ശക്തി കൊടുക്കാൻ അതെപ്പോഴും നമ്മുടെ ഒരു നല്ല സുഹൃത്തുക്കൾക്ക് ഉണ്ടാവണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയൊരു കൺസെപ്റ്റും ഞാൻ ചെയ്യുന്നതും അങ്ങനെ. അപ്പം എൻ്റെ ഒരു സുഹൃത്തിനൊരു വീഴ്ച പറ്റിയെന്നും പറഞ്ഞ് ഞാൻ ഒരിക്കലും അവനെ തള്ളിപ്പറയുകയോ അല്ലെ അല്ലെങ്കിൽ സുഹൃത്തിനെ ആയാൽ പോലും ഞാൻ തള്ളിപ്പറയുകയോ കക്ഷിയെ അങ്ങ് ഹറാസ് ചെയ്യത്തില്ല. എടാ, തെറ്റ് പറ്റിയത് എന്താണെന്ന് വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കും. ഇത് ഈ രീതിയിൽ തെറ്റ് പറ്റി, അപ്പം ക്ഷമിക്കുക, അല്ല എന്ത് ചെയ്യുക. അതുകൊണ്ട് നല്ല സൗഹൃദങ്ങൾക്ക് വേണ്ടി എടുത്ത ഒരു വീഡിയോ ഇത് കേട്ടോ. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു കേസ് അറിഞ്ഞപ്പോൾ എനിക്ക് മാനസികമായിട്ട് തോന്നിയ ഒരു എന്തോനാ ഞാൻ ഈ വീഡിയോയിൽ പകർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് കാണുന്ന ഈ വിഷയങ്ങൾ അറിഞ്ഞിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും ആ സുഹൃത്തിനെയോ സുഹൃത്തിനെയോ താഴ്ത്തരുത്.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, തോളത്ത് തട്ടി ഒന്ന് ആശ്വസിപ്പിച്ചാൽ മതി. അവിടെ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ എല്ലാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇനി ഇതിനെ സംബന്ധിച്ചുള്ള ഒരുപാട് കേസുകളൊന്നും ആരും ചോദിക്കണ്ട. എൻ്റെ ഒരു സുഹൃത്തിനിക്ക് പറ്റിയ അല്ലെങ്കിൽ ഒരു സുഹൃത്തിന് പറ്റിയ ഒരു ചെറിയ പാളിച്ച, ആ പാളിച്ച എന്താണെന്ന് ഇപ്പോഴും വ്യക്തമായിട്ട് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ ആ പാളിച്ച അറിഞ്ഞാൽ പോലും അതേത് വലിയ തെറ്റാണെങ്കിലും ആ സുഹൃത്തിൻ്റെ കൂടെ, സുഹൃത്തിൻ്റെ തോളിൽ തട്ടി സുഹൃത്തിൻ്റെ ഒപ്പം നിന്ന് ആ സുഹൃത്തിനെ സഹായിക്കുക എന്ന് മാത്രമേ എൻ്റെ ലക്ഷ്യമുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ നല്ലൊരു കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു. അന്നേരം ഇന്ന് വീഡിയോ എടുക്കുന്നത് അതാണ് ഏറ്റവും വലിയ രസം. നമ്മുടെ കർമ്മേൽ സ്നേഹനിലയത്തിലെ കണ്ണനാണ് വീഡിയോ എടുക്കുന്നത്. കണ്ണൻ ഒരുപാട് പരിമിതികളുണ്ട്. ആ പരിമിതികളിൽ നിന്നുകൊണ്ടാണ് കണ്ണൻ്റെ വീഡിയോ കാഴ്ചകളാണ് ഇന്ന് നമ്മുടെ ഈ കണ്ണുകളിലെ പ്രകാശം നൽകിയിരിക്കുന്നത്. വീണ്ടും ഒരു പുതിയ വിഷയമോ പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ എല്ലാവർക്കും നന്ദിയും നമസ്കാരവും.